വൈറലാകുന്നത്. എന്നാൽ ഇവിടെ ഒരു അമ്മയാനയുടെ ആവലാതിയാണ് സമൂഹ മാധ്യമങ്ങൾ നിറകൈയോടെ സ്വീകരിക്കുന്നത്. ഏറെ നേരമായി സുഖമായി കിടന്നിറങ്ങുന്ന ആനക്കുട്ടിയെ ഉണർത്താൻ മൃഗശാല സൂക്ഷിപ്പുകാരുടെ സഹായം തേടുന്ന അമ്മ ആനയുടെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന മറ്റൊരു കാഴ്ച. അമ്മയാനെ എത്ര തട്ടി നോക്കിയിട്ടും തന്റെ കുഞ്ഞുണരുന്നില്ല. ഒടുവിൽ സകല വിദ്യകളും നോക്കി, എന്നിട്ടും കുഞ്ഞുണർന്നില്ല. ഇതോടെ അമ്മയാനയ്ക്ക് മൊത്തം ടെൻഷനായി. പിന്നീട് അവിടെ നടക്കുന്ന കാഴ്ച മനുഷ്യരെ പോലും വെല്ലുന്ന തരത്തിലുള്ള കാഴ്ചയായിരുന്നു. ട്വിറ്ററിൽ ബ്യൂട്ടി ഗൈബീഡൻ പങ്കുവച്ച വീഡിയോ പന്ത്രണ്ട് ദശാംശം നാല് ദശലക്ഷം ആളുകളാണ് ഇതുവരെ കണ്ടത്. പുൽമത്തയിൽ ചുറ്റും നടക്കുന്നതൊന്നും അറിയാതെ സുഖമായി ഉറങ്ങുകയാണ് ആനക്കുട്ടി. കുട്ടിയുടെ അടുത്തേക്ക് നടന്നെടുക്കുന്ന ആനയമ്മയുടെ ക്ലിപ്പോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. ഉറങ്ങുന്ന കുഞ്ഞിനെ ഉണർത്താനുള്ള അമ്മയാനയുടെ ശ്രമങ്ങളാണ് അടുത്തത് കാണാനാവുക. തുമ്പിക്കൈ കൊണ്ട് തട്ടിയും മുട്ടിയും ഏറെ നേരം ശ്രമിച്ചിട്ടും വിളിച്ചിട്ടും കുട്ടിയാനയ്ക്ക് ഒരു കുലുക്കവുമില്ല. ഒടുവിൽ അമ്മയാന ആകെ പേടിച്ചുപോയി. തന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാതെ ആ അമ്മ പരവശയായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. തന്നെ കൊണ്ട് പറ്റുന്ന സകലമാന വിദ്യകളും അവൾ പയറ്റി. പക്ഷേ ഒടുവിൽ അവക്ക് ആ ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നു. പതിയെ ശ്രമം ഉപേക്ഷിച്ച അമ്മയാന മൃഗശാല ജീവനക്കാരെ വിളിച്ചുകൊണ്ടുവന്നു. ജീവനക്കാർത്തി കുട്ടിയാനെ കുറെ നേരം കുലുക്കിയാണ് ഉണർത്തിയത്. പിടഞ്ഞെണീറ്റ കുട്ടിയാന അമ്മയാനയുടെ അടുത്തേക്ക് തുള്ളിച്ചാടിയെത്തി. എന്തായാലും പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളി അമ്മയാണ് എന്ന് പറയുന്നതിൽ കാര്യം തന്നെയുണ്ട്. അത് വ്യക്തമാക്കുന്നതാണ് ഈ വീഡിയോ.